ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന നേരെ ജീവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ജീവനും കൂട്ടാളിയും കൂടെ ഉണ്ടാവും. എന്നിട്ട് അർച്ചന പറയുകയാണ്, ഞാൻ കാർത്തികിനെ പുറത്തിറക്കി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്താ അർച്ചന ഉദ്ദേശിക്കുന്നത് എന്ന് ജീവൻ ചോദിക്കുമ്പോൾ, അത് ഞാൻ മറ്റൊന്നുമല്ല, സുന്ദരിയുടെ പേര് പറഞ്ഞ് വൈദേഹിയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങണം. അതിനുവേണ്ടി എനിക്ക് ഇപ്പോൾ സുന്ദരിയുടെ ജീവൻ സുരക്ഷിതമായിട്ട് തന്നെ എൻ്റെ കയ്യിൽ വേണം, എന്നാലേണ് അവളെ വെച്ച് എനിക്ക് വില പേശാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ ജീവൻ പറയാണ്, അത് എനിക്ക് സുന്ദരിയുടെ ജീവനല്ല വേണ്ടത്, അവളെ കൊന്ന് അവളുടെ ജീവച്ഛവമായ ശരീരമാണ് എനിക്ക് വേണ്ടത്, അത്രത്തോളം അധികം എനിക്ക് അവളോട് പകയുണ്ട് എന്ന് പറയുമ്പോൾ നിനക്ക് അതാണ് വേണ്ടതെങ്കിൽ എനിക്ക് സുന്ദരിയുടെ ജീവനും തന്നെയാണ് വേണ്ടത്. അവളെ വെച്ച് ഞാൻ പൈസ ഉണ്ടാക്കിയ ശേഷം നിനക്ക് ഞാൻ കൈമാറാം, അത് പോരെ എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് മതി എന്ന് ജീവനും പറയണം കേട്ടോ. എന്നിട്ട് അർച്ചന പറയണേ, ഞാൻ എന്തായാലും അമ്പത് ലക്ഷമാണ് വൈദേഹിയോട് ചോദിക്കാൻ പോകുന്നത്, അതിൻ്റെ നേർപകുതി നിങ്ങൾക്കും തരാം, ഫിഫ്റ്റി ഫിഫ്റ്റി ആവുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ജീവനും സമ്മതം മൂളാണ് കേട്ടോ. എന്നിട്ട് വൈദേഹിയുടെ ഫോണിലേക്ക് അർച്ചന അങ്ങ് വിളിക്കുകയാണ്. ഈ സമയത്ത് വൈദേഹിയും വൈഗയും കൂടിയിട്ട് കിച്ചണിൽ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്താവും വൈദേഹിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അങ്ങനെ ഹലോ എന്നൊക്കെ പറഞ്ഞെടുത്ത ശേഷം ആരാ എന്ന് ചോദിക്കുമ്പോൾ, മേഡത്തിന് എൻ്റെ സൗണ്ട് അങ്ങ് മറന്നോ, എൻ്റെ സൗണ്ട് മറക്കാൻ സാധ്യതയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആരാന്ന് ചോദിച്ചില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് വൈഗയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. ഇത് അർച്ചന തന്നെയാണെന്ന് മനസ്സിലാവാണ്. അപ്പോൾ ചൂടായിട്ട് തന്നെ വൈഗ ചോദിക്കുക, എന്തിനാടി നീ ഇപ്പോൾ ഈ ഫോണിലേക്ക് വിളിച്ചത്? ആ വൈഗ മേഡം കൂടെയുണ്ടോ എന്ന രണ്ടുപേരും കൂടി കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സ്പീക്കർ മോഡിലാവൂലേ സംസാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ എന്താ വിളിച്ചത് എന്ന് വെച്ചാൽ കാര്യം പറയ് എന്നങ്ങ് അർച്ചനയോട് വൈദേഹി പറയുമ്പോൾ, ഞാൻ വിളിച്ചത് നിങ്ങളുടെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് സുന്ദരി അത്രക്ക് പ്രിയപ്പെട്ടവളല്ലേ, എൻ്റെ വയ വയറ്റിൽ പറക്കാതെ പോയ കുട്ടിയാണ് എൻ്റെ സുന്ദരി എന്നല്ലേ പറയാറ്. വൈഗ മേഡത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം നിങ്ങൾക്ക് സുന്ദരിയെയാണ്. അപ്പോൾ ആ സുന്ദരിയെക്കുറിച്ചുള്ള കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വാക്ക് കേട്ടതോടുകൂടി വൈഗയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. സുന്ദരിയെ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് അർച്ചന വൈ വൈദേഹിയോട് പറയുമ്പോൾ വൈഗയ്ക്ക് അതൊരു ഇഷ്ടാവില്ല കേട്ടോ. എന്നിട്ട് നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ അർച്ചന എന്ന് പറയുമ്പോൾ, ഞാൻ വിളിച്ചത് നിങ്ങളുടെ സുന്ദരിയുടെ ജീവന് ആപത്തൊന്നും കൂടാതെ സുന്ദരിയെ നിങ്ങളുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പത് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയെ നിങ്ങൾക്ക് വിട്ടുതരികയുമില്ല, അവളെ ഞാൻ കൊന്നു കളയുകയും ചെയ്യുമെന്നങ്ങ് ഭീഷണി സ്വരത്തിലങ്ങ് പറയണം കേട്ടോ. അപ്പോൾ സുന്ദരി നിൻ്റെ കസ്റ്റഡിയിലാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, എൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ അമ്പത് ലക്ഷം രൂപയുമായിട്ട് ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സുന്ദരിയെ വിട്ടുതരാം എന്നങ്ങ് പറയൂട്ടോ. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിലേക്ക് ഞാൻ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ തന്നെ അയച്ചു തരാം, നിങ്ങളത് അമ്പത് ലക്ഷവുമായിട്ട് ഒന്ന് വിളിച്ചാൽ മതി, പക്ഷേ നിങ്ങൾക്കതിന് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ വൈഗക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്താടി നീ ഭീഷണിപ്പെടുത്തുന്നത്? നീ സുന്ദരിയെ എന്താന്ന് വെച്ച് ചെയ്തോ, അതിനൊന്നും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. നീ പറഞ്ഞ അമ്പത് ലക്ഷവുമായിട്ട് ഞങ്ങൾ വരുമെന്ന് നീ പ്രതീക്ഷിക്കുകയും വേണ്ട. നിന്റെ ഭീഷണിയൊന്നും ഞങ്ങളുടെ നടത്ത് നടക്കില്ല, മര്യാദക്ക് ഫോൺ വെക്കടി എന്നങ്ങ് പറഞ്ഞിട്ട് വൈഗ അങ്ങ് അർച്ചനയോട് ചൂടായ ശേഷം ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ വൈദേഹി വൈഗയോട് പറയണ, എന്താ മോളെ നീ ഈ കാട്ടുന്നത്? സുന്ദരിയുടെ ജീവനാണ് ആപത്ത്. നീ നിനക്ക് സുന്ദരിയോട് ദേഷ്യമുണ്ടെങ്കിൽ അത് ഈ സമയത്തല്ല പ്രയോഗിക്കേണ്ടത്. സുന്ദരിയുടെ ജീവനാണ് ആപത്തായിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇതിൽ ഇടപെടണ്ട, എനിക്ക് സുന്ദരിയെ രക്ഷിച്ചേ പറ്റൂ എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അമ്മ അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അവൾ അവൾ ഫ്രോഡാണ്. അവളുടെ കൂടെ ഇപ്പോൾ കാർത്തിക് കൂടി ഉണ്ടാവും. എൻ്റെ ജീവിതം നശിപ്പിച്ച അവനെ കൂടി ആണ് അമ്മ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത്. ഈ പൈസയൊക്കെ അവർ രണ്ടുപേരും കൂടിയാവും പങ്കിട്ടെടുക്കുകയുണ്ടായി. സുന്ദരിയേക്കാളും വലുതല്ലേ അമ്മയ്ക്ക് എൻ്റെ ജീവൻ. അതുകൊണ്ട് തന്നെ അമ്മ സുന്ദരിയെ രക്ഷിക്കാൻ പോവാനും പൈസ കൊടുക്കാനും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ വൈഗ നീ ഇതിൽ ഇടപെടണ്ട, സുന്ദരിയുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. അർച്ചന എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാണ്, അവളൊരു വൃത്തികെട്ടവളാണ്. അതുകൊണ്ട് തന്നെ നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ കൃഷ്ണനെ വിളിച്ച് കാര്യം പറയട്ടെ എന്നും പറഞ്ഞിട്ട് വൈഗയോട് കുറച്ച് ചൂടായിട്ട് തന്നെ വൈദേഹി അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് വൈദേഹി കൃഷ്ണനെ വിളിക്കുന്ന സമയത്ത് കൃഷ്ണൻ്റെ ഫോണിൽ കിട്ടില്ല. അപ്പോൾ ശ്രീദേവിയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ശ്രീദേവിയോട് ഇങ്ങനെ പറയാണ്, അർച്ചന എനിക്ക് ഫോൺ വിളിച്ചിരുന്നു, എന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഡിമാൻഡാണ് പറഞ്ഞത്, അതുകൊണ്ട് കൃഷ്ണനോട് എൻ്റെ ഫോണിലേക്കൊന്ന് തിരിച്ചു വിളിക്കാൻ വേണ്ടി പറയുമെന്ന് പറയട്ടോ ശ്രീദേവിയോട്. അങ്ങനെ ശ്രീദേവി നേരെ കൃഷ്ണൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ഇങ്ങനെ വൈദേഹി മാഡം വിളിച്ചിരുന്നു, അർച്ചന അർച്ചന വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്പത് ലക്ഷം രൂപ കൊണ്ടു കൊടുത്താൽ സുന്ദരി അവരുടെ കസ്റ്റഡിയിലാണ്, സുന്ദരിയെ വിട്ടയക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ വൈ എത്രയും പെട്ടെന്ന് വൈദേഹി മാഡം കൃഷ്ണേട്ടനോട് വിളിക്കാൻ പറഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ കൃഷ്ണ വിനീതിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ കേട്ടോ. കാരണം എങ്ങനെ സുന്ദരിയെ അർച്ചനയുടെ കസ്റ്റഡിയിലാവും, സുന്ദരി എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം എനിക്കും നിനക്കുമല്ലേ അറിയുകയുള്ളൂ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കൃഷ്ണൻ വിനീതിനെ നോക്കുന്നത്. അപ്പോൾ ഒന്നും തന്നെ മിണ്ടാതെ ശ്രീദേവി പറയുന്ന കാര്യങ്ങൾക്ക് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും മല്ലികക്ക് അങ്ങ് ദേഷ്യം വരും. എന്താ എന്താ ആങ്ങളെ ആങ്ങളെ എന്താ ഒന്നും കേട്ട ഭാവം പോലും നടിക്കാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ആ വൈദേഹി മാഡത്തിനൊന്ന് വിളിച്ചു നോക്ക്, എന്താന്ന് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ വൈദേഹി മാഡത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലാം എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് അടങ്ങ് പെങ്ങളെ എന്ന് മല്ലികയോട് പറയാൻ കേട്ടോ. അപ്പോൾ വിനീത് ഇങ്ങനെ കൃഷ്ണനോട് പറയുന്നുണ്ട്, ആ അങ്കിൾ അങ്കിൾ ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് കൃഷ്ണനോട് സംസാരിക്കുകയാണ്. അല്ല എന്താ ഇപ്പോൾ അർച്ചന വൈദേഹി മാഡത്തിനെ വിളിച്ചിരിക്കുന്നത്? സുന്ദരി എവിടെയാണ് ഉള്ളതെന്ന കാര്യം എനിക്കും അങ്കിളിന് മാത്രമല്ലേ അറിയുള്ളൂ, പിന്നെ എന്താ അങ്ങനെ ഒരു കസ്റ്റഡിയിൽ സുന്ദരിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കാരണം എന്ന് കൃഷ്ണനോട് ചോദിക്കുമ്പോൾ കൃഷ്ണൻ പറയാണ്, അത് അർച്ചനയുടെ ഒരു കളിയാണ്. വൈദേഹി മേഡത്തിൻ്റെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുക്കാനുള്ള ഒരു അടവുമായിട്ട് അവൾ ഇറങ്ങിയിരിക്കുകയാണ്. സുന്ദരിയെ കാണാനില്ല എന്നുള്ളത് മനസ്സിലാക്കിയ ശേഷം അവൾ കളിക്കുന്ന കളിയാണ് ഇത് എന്ന് വിനീതിനോട് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മല്ലികയും ശ്രീദേവിയും കൂടി അവിടേക്ക് അങ്ങ് വരികയാണ്. എന്താ ശ്രീദേവി ഈ ആങ്ങളെ ഇങ്ങനെ ഒരു ചൂടടിയില്ലാതെ പെരുമാറുന്നത്? മോളെ ഇപ്പോൾ ഒരാളുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോലും എന്തുകൊണ്ട് വൈദേഹി മേഡത്തിനെ വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറ്റം പെടുത്തിയ പോലെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീദേവി പറയാണ്, മല്ലിക നീ ഒന്ന് അടങ്ങ്, എന്തായാലും ഞാനൊന്ന് ചോദിക്കട്ടെ കൃഷ്ണേട്ടനോട് എന്നും പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് ഇവർ രണ്ടുപേരും കൂടി വരികയാണ്. അപ്പോൾ കൃഷ്ണനോട് കുറച്ച് വിഷമത്തോടു കൂടി മല്ലിക പറയുന്നുണ്ട്, സുന്ദരി എവിടെയാണ് ഉള്ളത് എന്നിപ്പോൾ അറിഞ്ഞില്ല, എന്നിട്ടും എന്താ ആങ്ങളൊക്കെ ഒരു ചൂടടിയില്ലാതെ ഇവിടെ നിൽക്കുന്നത്, നിങ്ങളൊക്കെ എന്താണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആങ്ങളക്ക് പോവാൻ വയ്യെങ്കിൽ ഞാൻ പോയിക്കോളാം, ആ നമ്പർ ഇങ്ങോട്ട് തരൂ, വൈദേഹി മാഡത്തിൻ്റെ നമ്പർ തരൂ, ഞാൻ വിളിച്ചോളാം, എന്നിട്ട് എന്താന്ന് ഞാൻ ചോദിച്ചറിഞ്ഞോളാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കൃഷ്ണൻ പറയാണ്, എന്തിനാ മല്ലിക ഇങ്ങനെ ധൃതി വെക്കുന്നത്, ഞാൻ വിളിച്ചോളാം, ഒന്ന് അടങ്ങി നിൽക്കുകയെന്നും പറഞ്ഞിട്ട് വൈദേഹി മാഡത്തിൻ്റെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ വൈദേഹി മാഡം പറയാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, ഞാൻ പൈസയും എടുത്തോണ്ട് ഇപ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി അർച്ചന പറഞ്ഞ ആ സ്ഥലത്തേക്ക് ചെല്ലാം എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിനൊരു ചെയ്യേണ്ടതെന്ന് അറിയാതെ വിനീതുമായിട്ട് കൃഷ്ണൻ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ഇത് അർച്ചനയുടെ കളി തന്നെയാണ് എന്നുള്ള കാര്യം കൃഷ്ണന് മനസ്സിലാവുകയാണ്. പക്ഷേ ഇവരോട് ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ, സുന്ദരി ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് എനിക്കും നിനക്കും മാത്രമാണ് അറിയുക. പക്ഷേ ഇവരോടൊന്നും ഇപ്പോൾ അത് പറയാനും പറ്റില്ലല്ലോ, എന്താ ഇപ്പോൾ ചെയ്യുക വിനീതേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്ത് വൈദേഹി ആകെ വെപ്രാളം പിടിച്ചുകൊണ്ട് തന്നെ അർച്ചനയെ ഫോൺ വിളിച്ചിട്ട് പൈസയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം, പക്ഷേ സുന്ദരിക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അർച്ചന ഒന്ന് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് അങ്ങ് പറയാൻ കേട്ടോ, സുന്ദരിയുടെ ഒന്നും പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, സുന്ദരിയെ ഞങ്ങൾ ബലം പിടിച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ഇപ്പോൾ ഒരു കസേരയിൽ അങ്ങ് കെട്ടിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒരു മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതൊക്കെ നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ട്രീറ്റ് ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ ഒന്നും പറ്റാതെ കേടുപാട് കൂടാതെ ഞങ്ങൾക്ക് സുന്ദരിയെ നിങ്ങളുടെ കയ്യിലേക്ക് തരാമെന്ന് പറഞ്ഞ് അത് നടക്കുന്ന കാര്യമല്ല വൈദേഹി മാഡം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വൈദേഹി പറയാണ്, പക്ഷേ സുന്ദരിക്ക് ഒരു അപകടവും വരാതെ വേണം എനിക്ക് തിരിച്ചു കിട്ടാൻ, അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നങ്ങ് പറയട്ടോ. ഇല്ല മേഡം വായോ, മേഡം പൈസയുമായിട്ട് വായോ എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് വൈദേഹി ഫോൺ ചെക്കൊക്കെ എടുത്തുകൊണ്ട് അത് പോവാൻ വേണ്ടിയിട്ട് ചെക്കൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താവും വൈ വൈഗ അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് വൈഗ കതക് അങ്ങ് കുറ്റിയിട്ട ശേഷം പറയണം, അമ്മയെ ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കില്ല. അമ്മ എന്ത് കണ്ടിട്ടാണ് സുന്ദരിയെ ഇപ്പോൾ രക്ഷിക്കാൻ വേണ്ടി പോകുന്നത്? സുന്ദരിയും കാർത്തിക്കും എല്ലാവരും കൂടിയിട്ടല്ലേ എന്നെ ചതിച്ച് എൻ്റെ ജീവിതമാകെ ഇല്ലാതാക്കിയത്. അങ്ങനത്തെ സുന്ദരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും കാർത്തിക്കിനും അർച്ചനയ്ക്കും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസയുമായിട്ടാണോ അമ്മ പോകുന്നത്? ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗ നന്നായിട്ട് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ വൈദേഹി പറയും, നീ എന്തറിഞ്ഞിട്ടാ വൈഗ നീ സംസാരിക്കുന്നത്? സുന്ദരി നിന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്? നീ വെറുതെ ഇല്ലാത്ത കാര്യം പറ. നീ എത്ര വാശി പിടിച്ചിട്ടും കാര്യമില്ല. ഞാൻ സുന്ദരിയെ രക്ഷിക്കാൻ വേണ്ടി പോയിരിക്കും. അവൾ ആവശ്യപ്പെട്ട അമ്പത് ലക്ഷം രൂപ ഞാൻ കൊടുത്തിരിക്കും. അതുകൊണ്ട് വൈഗ നീ വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ അമ്മയ്ക്ക് എന്നെക്കാളും കൂടുതൽ ഇഷ്ടം സുന്ദരിയോടാണല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണയാണ്. സുന്ദരിയോട് എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്, അതില്ലാന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ എന്ന് കരുതി സുന്ദരിയുടെ ജീവൻ ആപത്തിലേക്ക് ഇട്ടുകൊടുത്ത് എനിക്ക് കണ്ണടച്ച് ഇരിക്കാനും പറ്റില്ല. അതുകൊണ്ട് മോളെ നീ വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ട എന്നും കണ്ട് വൈഗ കതക് അങ്ങ് വൈദേഹി കതക് അങ്ങ് തുറന്ന ശേഷം നേരെ കൃഷ്ണൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് കൃഷ്ണൻ ഇങ്ങനെ അവിടെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സുന്ദരിയുടെ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാവും അവിടേക്ക് വൈദേഹി വരുന്നത്. എന്നിട്ട് വൈദേഹിയെ കണ്ടതോട് കൂടിയിട്ട് മല്ലിക വാ ആങ്ങളെ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് നീ ഒന്ന് അടങ്ങ് മല്ലിക, ഇങ്ങോട്ട് വരട്ടെ, മേഡം എന്താ പറയുന്നതൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വൈദേഹി കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം കൃഷ്ണൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, വാ കൃഷ്ണ നമുക്ക് പോവാം, ഞാൻ ചെക്കൊക്കെ എടുത്തിട്ടുണ്ട് വായോ എന്ന് പറയുമ്പോൾ മല്ലിക പറയണ, വിനീത നീയും കൂടി വായോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, മല്ലിക നീ വരണ്ട, നിങ്ങളൊന്നും വരണ്ട, ഞാനും വൈദേഹി മേഡവും കൂടിയിട്ടാണ് പോകുന്നത് എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ആകെ ടെൻഷനായിട്ട് മല്ലിക അതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർച്ചനയുടെ ഈ ഒരു കുരുട്ടുബുദ്ധി നടക്കില്ല കേട്ടോ. കാരണം കൃഷ്ണൻ അറിയാം സുന്ദരി എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം. അർച്ചനയ്ക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുതന്ത്രമാണ് വൈദേഹി മേഡത്തെ ഇതിൽ നിന്നും ചതിച്ച ശേഷം അമ്പത് ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള പദ്ധതിയാണെന്ന് കൃഷ്ണന് മനസ്സിലാവുകയാണ്. അങ്ങനെ അർച്ചനയുടെ ഈ ഒരു പ്ലാന് കൃഷ്ണൻ അങ്ങ് പൊളിച്ചടുക്കി കൊടുക്കുകയാണ്.